ന്യൂ ബോണിന് വേണ്ടി ചെയ്തേക്കുന്ന ഡ്രസ്സാണ്. ഇത് കണ്ടിട്ട് ന്യൂ ബോൺ തന്നെയാണോ എന്ന് വിചാരിക്കേണ്ട, ആൾ തന്ന മെഷർമെന്റ്സിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമ്മുടെ തന്നെ ഫോട്ടോ ആണ് നമുക്ക് ആൾ റെഫറൻസ് തന്നിട്ടുള്ളത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇച്ചിരി തൃപ്തിക്കുറവുണ്ടായിരുന്നു. കുറച്ച് ഫ്ലവേഴ്സിന്റെ ഒക്കെ ഫോട്ടോസ് അയച്ചിട്ട് ഇതുപോലെ ആവുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റേ പറഞ്ഞാൽ മാത്രമേ അതുപോലത്തെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഫൈനലി ആൾ സെലക്ട് ചെയ്തേക്കുന്നത് ഒരു ബീഡ്സ് വർക്ക് ആയിരുന്നു കേട്ടോ. അത് പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആഡ് ചെയ്യാലോ. അത്യാവശ്യം നല്ല ഫ്ലയർ ഇട്ടത് കൊണ്ട് തന്നെ നല്ലപോലെ ബീഡ്സ് വർക്ക് ചെയ്യേണ്ടിയുണ്ട്. അതിന്റെ ബോട്ടം പോർഷൻ ഫുള്ളായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾക്കിത് ഈ ലേസും ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതും നമ്മൾ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ലേസ് അഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് ആ ഒരു പോർഷൻ ഫുള്ളായിട്ട് നമുക്ക് അഴിക്കേണ്ടി വന്നായിരുന്നു. കാരണം നമ്മൾ ഹാൻഡ് സ്റ്റിച്ച് അല്ല, ലേസ് നമ്മൾ മെഷീനിൽ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ താഴെയുള്ള സെയിം വർക്ക് തന്നെ വേസ്റ്റ് ഏരിയയിലും കൊടുക്കണം എന്ന് പറഞ്ഞു. നമ്മൾ അതും കൂടെ സെറ്റ് ചെയ്തു ഫുൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആളൊരു പ്രീമിയം എലഗൻ ലുക്കാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായില്ല, ഫ്രണ്ട് സൈഡിൽ മാത്രമാണ് കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ബാക്ക് സൈഡിൽ ഇതിനെ സിബ് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഈ ഡിമ്മയ്ക്ക് സൈസ് കറക്റ്റ് അല്ല. ചെസ്റ്റും വേസ്റ്റും ഒക്കെ ന്യൂ ബോണിന്റെ സൈസ് ആണെങ്കിലും ലെങ്ത് വെച്ച് നോക്കുമ്പോൾ അങ്ങോട്ട് മാച്ച് ആവണുണ്ടായില്ല. ആൾ 22 ഇഞ്ചായിരുന്നു നമുക്ക് മെഷർമെന്റ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 22 ഇഞ്ച് വിചാരിച്ചപ്പോൾ ഫുൾ ലെങ്ത് ആയിരിക്കും ചിലപ്പോൾ. എന്തായാലും നമുക്ക് ഫൈനൽ ലുക്ക് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്കാണോ അതിന്റെ മുന്നത്തെ ലുക്കാണോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ളത് കമന്റ് ചെയ്യട്ടാ. എനിക്ക് എന്തായാലും രണ്ട് ലുക്കും ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളെ ചോയ്സ് എന്താണെന്നൊന്ന് കമന്റ് ചെയ്യേ. കുറച്ച് ദിവസം മുന്നേ അയച്ചതാണ്. അപ്പോൾ ആൾക്ക് എന്തായാലും ഡ്രസ്സ് അവിടെ കിട്ടിയിട്ടുണ്ട്. ആൾ ഇഷ്ടമായി thank you എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ബേബി ഇട്ടിട്ടുള്ള ഫോട്ടോ കിട്ടിയിട്ടില്ല, കിട്ടിയ പാട് അപ്ലോഡ് ആക്കാം കേട്ടോ. ബൈ.